കൂട്ടുകാരെ, വീഡിയോയിലേക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാവുന്ന കറിയാണ് ഇതാ ഇത് കണ്ട അയില അയില പൊള്ളിച്ചത്. അയില എങ്ങനെ പൊള്ളിക്കണേന്ന് കാണിച്ചു തരാം. അയില പല ടൈപ്പിൽ പൊള്ളിക്കുകയും വാഴയിലയിലും പൊള്ളിക്കും, അല്ലാതെ നമ്മൾ ചട്ടിയിൽ കറിയായിട്ടും പൊള്ളിച്ചെടുക്കാറുണ്ട് വാഴയില ഇല്ലാതെ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യമേ നമ്മൾ സാധാരണ മീനിനിടണ പോലെ ദൈവം ആൾ ചട്ടി അടുപ്പത്ത് വെച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിലയൊക്കെ ഇട്ട് മൊരിയിക്കണം കേട്ടോ. അത് ഇതുപോലെ മൊരിയിച്ച് വരണം. അത് മൊരിഞ്ഞ് ചുമന്ന് കളറാകുമ്പോൾ നമ്മളതിലേക്ക് ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട്, പൊടിയായിട്ടിടരുത്, നമ്മളൊന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് ചാലിച്ചിടണതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ മൊരിയിക്കണം. ഇത് നമ്മൾ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. തിളപ്പി തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം അത് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്ക്, ഇങ്ങനെ കുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ അയില അയില നമ്മൾ ക്ലീൻ ചെയ്ത് മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, സ്വല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ തിരുമ്മി വെക്കണം കേട്ടോ. അത് നമ്മൾ മസാല പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കണം. അത് അരമണിക്കൂർ വെച്ചാൽ അതിനകത്തിനകത്തേക്ക് മസാലയൊക്കെ പിടിച്ച് വരുള്ളൂ. അപ്പം അത് നമ്മൾ മസാല പിടിച്ച് വരുമ്പോഴത്തേക്ക് അപ്പം നമുക്ക് പെട്ടെന്ന് കറിയാക്കി എടുക്കാനുള്ളത്. ഇത് തിളച്ച് വരണതാണ്. ഈ തിളച്ച് അതിനകത്തേക്ക് പാകത്തിന് ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ അയില പ്രിപ്പയർഡാക്കി വെച്ചേക്കുന്നുണ്ടാവും. ഈ അയില പ്രത്യേകം കണ്ണയില എന്ന് പറയും. കണ്ണയിലയ്ക്ക് എന്ന് വെച്ചാൽ മറ്റു അയിലേക്കാളും കുറേ ദിവസം ഇത് നമുക്ക് ഇരിക്കും. ചട്ടിയിലിരിക്കും തോറും ഇതിന് കൂടുതലില്ലേ ടേസ്റ്റ് കൂടി വരും. അതിലേക്ക് നമ്മൾ വാളം കൊടംപുളി കൊടംപുളി ഇടണം. കൊടംപുളിയും കൂടി ഇട്ടിട്ട് വേണം അതിനകത്തേക്ക് ഈ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും കൊടംപുളി ഇടണം. കൊടംപുളി ഒന്നുമില്ല കുടം കൊടംപുളിയുടെ തിളപ്പിച്ച വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ശരിക്കുള്ള കൊടംപുളി ഇടണം കേട്ടോ. അപ്പം നമ്മൾ അടുത്തത് ഇടാൻ പോണ കൊടംപുളിയാണ്. കൊടംപുളിയും കൂടി ഇട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ പ്രിപ്പയർഡാക്കി വെച്ചേക്കണ അയില കണ്ടോ, അതിനകത്തെല്ലാം ഉപ്പും മുളകും എല്ലാം മസാലയൊക്കെ പിടിച്ച് ഇങ്ങനെ റെഡിയായിട്ടിരിക്കുക. അതിനെ അങ്ങോട്ട് ഇതിലൊക്കെ ഇട്ട് ഇതിലോട്ടിട്ട് തിളപ്പിക്കണം.
ഇത്രേ ഉള്ളു പണി. പിന്നെ ആവശ്യത്തിന് വേപ്പില വേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് അധികം ഇടണം കേട്ടോ, അപ്പോൾ കൂടുതൽ രുചി കൂടുതൽ കിട്ടും. ഇത് നമുക്ക് വേറെ ചോറ് കഴിക്കാനോ അല്ലെങ്കിൽ ചക്കക്കറിയോ കപ്പക്കറിയൊക്കെ, കപ്പ കപ്പയില്ലേ, കപ്പ കറിക്കോ കപ്പ വേവിച്ചത് ചക്ക വേവിച്ചത് ഇതിൻ്റെയൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ചോറിനും നല്ലൊരു കറിയാണ് ഈ അയിലക്കറി. അയില നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ കിളിമീൻ വറുത്ത, കിളിമീൻ കണ്ട കിളിമീൻ വറുക്കണൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മൾ മുളകും മഞ്ഞളൊക്കെ പുരട്ടി കിളിമീനും പുരട്ടി അതിൻ്റെ കൂടെ ഫിഷിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു കിളിമീൻ വറുത്തതും ഒരു കഷ്ണം അയിലക്കറി ഉണ്ടെങ്കിൽ നമുക്കില്ലേ ധാരാളം ചോറോ അല്ലെങ്കിൽ ചോറ് വേണമെന്നില്ല, നമുക്ക് കപ്പയൊക്കെ കപ്പ വേവിച്ചതോ ചക്ക വേവിച്ചതോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ പരിപാടി കേട്ടോ. കണ്ടോ, സാധ്യമായ കറിയാണ്. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്.